അമ്മേ, കുറെ നാളായി ഒരു കാര്യം പറയണം പറയണം വിചാരിക്കുന്നു. ഇന്നത് എനിക്ക് പറയണം. അമ്മ എപ്പോഴും പറയാറില്ലേ ഞാൻ കള്ളുകുടിയനാണ്, കഞ്ചാവ് പിടിക്കുന്നൊക്കെ. അതെ, ഞാൻ കള്ളുകുടിയനാ. എങ്ങനെ ആയെന്നറിയോ? 14-ാം വയസ്സിൽ മണ്ണ് ചുമക്കാൻ പോയിട്ടുണ്ട്. 15-ാം വയസ്സിൽ വെയിലും മഴയും നോക്കാണ്ട് വാർപ്പിന്റെ പണിക്ക് പോയിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ മേല് മൊത്തം ഒരു നീറ്റലാ. അത് മാറാൻ വേണ്ടി ഒന്നോ രണ്ടോ പെഗ് കഴിക്കും. അതങ്ങനെ മൂന്നായി, നാലായി, അഞ്ചായി, മുഴുക്കുടിയനായി. എന്നിട്ടിപ്പോ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്താൻ തുടങ്ങി. എല്ലാവരും, നിങ്ങളടക്കം. നിങ്ങൾ എപ്പോഴെങ്കിലും എന്നെ മോനെ എന്ന് വിളിച്ചിട്ടുണ്ടോ? മോനായിട്ട് കണ്ടിട്ടുണ്ടോ? എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി തന്നിട്ടുണ്ടോ? വിഷമമുണ്ട്, സഹതാപമുണ്ട്.
അയ് നീ ഏതാ?
ഞാൻ നിങ്ങളുടെ മോൻ.
അയ്യ, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഓ, അപ്പൊ കല്യാണം കഴിക്കാതെ എന്നെ ഉണ്ടാക്കി. കൊള്ളാം. സഹതാപമുണ്ട്, വിഷമമുണ്ട്.
ഇതല്ലേ ഏതാന്ന്?
മെല്ലും ഈ കാര്യത്തിൽ ഇടപെടണ്ട, ഇത് നമ്മൾ നമ്മളെ കാര്യ. വിഷമമുണ്ട്, സഹതാപമുണ്ട്.